നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോൾ എവിടെ നിൽക്കണമെന്നറിയോ? കുമളീന്ന് കമ്പം പോകുന്ന വഴിക്കാണ്. എൻ്റെ സൈഡിൽ ഈ കാണുന്ന പൈപ്പ് എന്താണെന്നറിയോ? അതായത് കേരളവും തമിഴ്നാടും തമ്മിൽ പ്രധാനമായും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമായിട്ടുള്ള ഒരു പൈപ്പാണ്. ഇതിൻ്റെ മുകളിലാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. ഈ കാണുന്ന നാല് പൈപ്പിൽ കൂടെ താഴ്ത്തിക്ക് പോയിട്ടാണ് തമിഴ്നാട്ടിലേക്കുള്ള മുഴുവൻ വെള്ളം കിട്ടുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് നമ്മൾ വീഡിയോയുടെ കാണുന്ന പോലെ അല്ല കേട്ടോ, ഭീമമായിട്ടുള്ള പൈപ്പാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കണ്ട ആ പൈപ്പ് കാണുമ്പോൾ അതിന് ചുറ്റും വളയിട്ടുണ്ട്. നല്ല ഉറപ്പിൽ തന്നെയാണ് ഈ പൈപ്പ് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഒരു ആനയ്ക്ക് കടന്നു പോകാവുന്ന വലിപ്പം തന്നെയുള്ള രീതിയിൽ തന്നെയാണ് ഈ പൈപ്പ് കൂടി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
ജോബിങ്ങളെ, ഇത് എപ്പോൾ തുറക്കും എപ്പോൾ അടയ്ക്കുമെന്ന് ആർക്കും ഒന്നും അറിയത്തില്ല.
ആ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അതിലെ എല്ലാ പൈപ്പിലും വെള്ളം ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ആ എങ്ങനെയാണെന്നൊന്നും ആർക്കും അറിയത്തില്ല. എപ്പോഴാണ് തുറക്കുന്നത് എങ്ങനെ അടയ്ക്കുന്നതെന്നൊന്നും അറിയത്തില്ല.
ഏകദേശം നൂറിലധികം വർഷം മുന്നേ ഇതേപോലത്തെ പൈപ്പുകൾ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ അവർ എത്രത്തോളം ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക അല്ലേ?
ആ അതെ അതെ.
കണ്ട, ഇതിപ്പോ ഇതിലെ പോകുന്ന ആൾക്കാരൊക്കെ വീഡിയോയും ഫോട്ടോ എടുത്തിട്ടാ പോണത് അല്ലേ? മോളിൽ നിന്ന് വരുന്ന വെള്ളം എന്താ കണ്ട, ഈ ഭീമമായിട്ടുള്ള പൈപ്പിന്റെ ഉള്ളിൽ കൂടെ താഴെ പോയിട്ട് ആ പവർ ഹൗസ് കണ്ട താഴത്ത് അവിടെ വെച്ചിട്ടാണ് ഇതിന്റെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ ആ പുഴ പോകുന്നത് ഇങ്ങനെ കണ്ട, ആ പുഴയെ കൂടിയാണ് ഈ വെള്ളം ഒലിച്ചിട്ട് അങ്ങോട്ട് പോണത് കേട്ടാ. ഇതാ ഈ കാണുന്നത് ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിനൊരു പ്രത്യേകത ഇതാ കണ്ട, ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കടക്കണ സമയത്ത് അവിടെ ഒരു അമ്മാമ്മ നിന്ന് വിളിച്ച് പറയുകയാണ് ചെരുപ്പ് ഊരിടാനായിട്ട്. സാധാരണ ദൈവങ്ങളുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ ഈ ചെരുപ്പ് ഊരിട്ടൊക്കെ കയറുക. ഇതാ കണ്ട, മലയാളികൾക്ക് പേടി സ്വപ്നവും തമിഴ്നാട്ടുകാർക്ക് ദൈവമായിട്ടുള്ള ഒരു വ്യക്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജോൺ പെനി കിക്ക് എന്ന് പറയുന്നത്. ഇത് ആരാണെന്നാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം പണിതിട്ടുള്ള ഇദ്ദേഹമാണ്, അതിൻ്റെ ശില്പിയാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു അമ്പലം തന്നെ പണിത് വെച്ചേക്കാണ്. നിരവധി ആളുകളാണ് അദ്ദേഹത്തെ വന്നിട്ട് എന്താ പറയുക പ്രാർത്ഥിക്കുന്നതും കുമ്പിടുന്നതൊക്കെ. അദ്ദേഹം ഇരിക്കുന്ന കസേര അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട, ആയിരത്തി എന്താ പറയുക രണ്ടായിരത്തി പതിമൂന്നില് ജയലളിതയാണ് ഈ ഒരു ശില്പം അദ്ദേഹത്തെ ദൈവമായിട്ട് കണ്ടിട്ട് ഇവിടെ വെച്ചിട്ട്. അമ്മയുടെ പേരെന്നാ?
குருவம்மா.
ഗുരു അമ്മ. ഇങ്ങ അമ്പലത്തിൽ വേല പാക്കരുത്.
ஆமாம் சாமி.
ഓക്കെ, ഇന്ത അമ്പലത്തെ പറ്റി എന്നാ ചൊല്ലരുത്?
என்ன சொல்கிறது ஐயா, நான் அஞ்சு மாவட்டத்துக்கு தண்ணி கொடுத்தாரு, அஞ்சு டிஸ்ட்ரிக்கு தண்ணி கொடுத்தாரு.
ആ ആ അതെ, ഇവിടെ ഉത്സവങ്ങൾ ഉണ്ടാവാറുണ്ടോ?
யார்
ഇവിടെ അമ്പലങ്ങളിൽ ഉത്സവം, തിരുവിള?
அப்படி? ஆ, இவருக்கு பிறந்த நாள் ஜனவரி பதினஞ்சு, தமிழுக்கு ஒன்றாந்தேதி, தை ஒன்றாந்தேதி, தைப்பொங்கல் மாதிரி.
ആ ആ
தைப்பொங்கல் அன்னைக்கு மந்திரிகள்லாம் வருவாங்க, பன்னீர்செல்வம் வருவாங்க, கலெக்டர் அம்மா வரும், எல்லா மந்திரிகளும் வருவாங்க.
യാരെല്ലാം എങ്ക വരും? ഓക്കെ, നമുക്ക് എന്താ പറയുക, സ്വാമി ആണെങ്കിൽ കൂടി ഞങ്ങൾക്ക് മലയാളികൾക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല.
எல்லாத்துக்கும் எல்லாத்துக்கும் சாமி, எல்லாத்துக்கும் சாமி.
ആ, എല്ലാത്തിനും സ്വാമിയാണ്. പക്ഷെ എന്താണെന്നറിയോ, മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ஆ ஆ
എന്താ പറയുക, പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയില്ല.
மணல், சுண்ணாம்பு, கடுக்கா, வெல்லம், முட்டை போட்டு சுற்றி ஆட்டி தான் அந்த டேமு கட்டுனது.
ആ ഏ ഏ ഇത്
இது கட்டுனது. இந்த பார்த்தீங்களா சுண்ணாம்பு, அது அது சுண்ணாம்பு, இது சுண்ணாம்பு, இது சுண்ணாம்பு, இது மணல், மணல், அது சுண்ணாம்பு, இது மணல்.
ആ ഏത് സുണ്ണാമ്പ്? ഇന്ത സുണ്ണാമ്പ് കണ്ട, ഇന്ത സു ആ ഇത് മണല്. ആ ആ
இதில் தான் எல்லாம் ஆட்டி இதில் தான் பொருள் ஏற்றிட்டு வருது.
ആ
இதில் இதுதான் இரும்பு படகு, இரும்பு படகு இது.
ആ അതിൽ കൊണ്ടുവന്നിട്ടാണ്
அது குவாரி கல்.
കല്ല്.
ஆமாம், கல் கொண்டு வந்து இதெல்லாம் வச்சு தான் அந்த கட்டடம் கட்டினது.
ആ
எல்லாம் ஆட்டி க இப்போ சிமெண்ட் வச்சு கட்டுறோமில்ல, அப்படி மாதிரி வச்சு கட்டணுமெண்டா அப்படியே கப்புன்னு பிடிச்சிக்கிறோம், எடுக்கவே முடியாது.
ഓ
வெண்டிக்குக்கு இது அவரோட சம்சாரம்.
ആ ആ
இது இந்த இவர் தமிழ்நாட்டுக்காரர். மூணு மட்டும் மூணு மட்டும் இப்போ கட்டுனது.
ആ
இது வந்து அவ இவர் கட்டுனது.
ഓ
இந்த ஷட்டரு பத்து ஷட்டர் மட்டும் இவர் கட்டுனது.
ഷട്ടർ അല്ലേ? இந்த ഡാബി കൂടെ പൈപ്പിൽ കൂടെ എപ്പോഴും വെള്ളം പോവാതാ?
வரும், எப்பயும் வரும், எல்லா பைப்பிலும் வரும்.
അല്ല, എല്ലാ പൈപ്പിലും
இப்போ ரெண்டில் மாற்றி விடுவாங்க, அடுத்து ரெண்டு நாலை விட்டால் தாங்காது,
ആ മാറ്റി മാറ്റിയിടും. അപ്പ ഓ നാലും ഒരുമിച്ച് വിട്ട് അവിടെ താങ്ങാത്.
தாங்காது.
ഓ ആ
தமிழ்நாட்டில் அஞ்சு டிஸ்ட்ரிக்கு எப்படி? தேனி, மதுரை, திண்டுக்கல், சிவகிரி, ராமநாடு.
ഓ
இத்தனை அஞ்சு டிஸ்ட்ரிக்கு நாங்கள் தண்ணி குடிக்கணும், விவசாயம் பண்ணணும்.
ആ
அது என்ன செய்யும்? இது இடித்தாலும் கூட இடிக்கவே இடியாது.
ഞാൻ ഈ തമിഴ്നാട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച നമ്മളൊരു വീഡിയോ ആയിട്ട് എടുത്തെന്ന് മാത്രം. ഇത് ഇടിയില്ല എന്നൊക്കെ ഇവരുടെ ഒരു ഉറച്ച വിശ്വാസം മാത്രമാണ്. പക്ഷേ നമ്മുടെ അവിടുത്തെ പല രേഖകളിലും നമ്മൾ കണ്ട് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കാലപ്പഴക്കം, അതുപോലെ ഇതിൻ്റെ ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ മക്കൾക്ക്, അതായത് ഞാനടക്കമുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ വളരെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, കുടിവെള്ളമാണ്. തമിഴ്നാടിനും ഒരു കുഴപ്പം പറ്റാൻ പാടില്ല. അതുപോലെ തന്നെ കേരളത്തിൻ്റെ എന്താ പറയുക, ഒരാൾക്ക് പോലും ഇതുമായി സംബന്ധിച്ച് ഒരു അപകടം ഉണ്ടായിട്ട് ഒരു ജീവന് പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്താ പറയുക, നയപരമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യർക്ക് ഒരു കാരണവശാലും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് പോട്ടെ കേട്ടോ. Thank you.